എന്ത് പറ്റി? കൊറേ കാലമായാലും ഇങ്ങോട്ടൊക്കെ വന്നിട്ട്.
കാര്യമുള്ളപ്പോ വന്നാ മതിയല്ല.
എന്താ ഇപ്പൊ?
പൈസ കിട്ടിക്കഴിഞ്ഞാൽ സെക്സിന് വേണ്ടി ഏത്
അപ്പൊ പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. ഇപ്പൊ
എന്നുള്ള രീതിയിൽ വളരെ വ്യക്തമായിട്ട്.
താങ്കൾ ഇതിലേക്ക് സെക്സ് സെക്സ് എന്ന് കൂടെ കൂടെ പറയുന്നത് എന്തിനാ?
എന്താ ഉറക്കം വരുന്നു.
പിന്നെ ഞാൻ ചെയ്യുമെന്നും
എന്ത് സെക്സിന്?
എന്റെ കയ്യിലെങ്ങനെ ആയിരിക്കണം. മിനിമം ഒരു 500 ഡൈവോഴ്സ് കഴിഞ്ഞ് പിറ്റേ ദിവസം പെറ്റണിട്ടനെ.
ഭയങ്കരമായ ആള്.
അതെങ്ങനെയാ കർത്താവ് അടിവുള്ളവനെ കൊണ്ട് അറിയാം.
ഈ പോൺ സൈറ്റിൽ ഈ പോൺ എന്റെ വീഡിയോ പോൺ സൈറ്റിൽ ലഭ്യമാണ് എന്ന് ഇവര് സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ആ ഇന്റർവ്യൂവിൽ അവരത് പറയുന്നുണ്ട്.
ഇതൊക്കെ കണ്ടാ പിന്നെ എങ്ങനെയാ ഇവിടുന്ന് പോവാൻ തോന്നുക? ഞാൻ ഒരു കാര്യം ആലോചിക്കുക, ലീവ് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്താലോ?
ഒരു എക്സ്റ്റൻഷനും വേണ്ട, ദേ ഉള്ള നേരത്തെ സ്ഥലം കാലിയാ.
ഏത് പോൺ സൈറ്റ് ആണ്?
അപ്പൊ അതിനുശേഷം ഞാൻ
ഏത് പോൺ സൈറ്റാണ്?
നിങ്ങൾ ഈ പിന്നെ swetha menon ഹോട്ടസ്റ്റ് Video എന്ന് പറഞ്ഞ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ
ചേർന്ന് അവന്റെ കൈ വെട്ടിയിടണം. ആ കൈ ഇവിടെ കിടന്ന് പിടയ്ക്കുന്ന കണ്ടിട്ട് വേണം എനിക്കും ഭാര്യയ്ക്കും പോകാൻ.
എന്തായാലും എന്റെ രാമൻകുട്ടി നീ ഇത്ര ചെറ്റയായി പോയ.
പല വിധത്തിലുള്ള പോൺ സൈറ്റുകളിൽ ലഭ്യമാണ്.
പൊന്നു മാർട്ടിനെ, swetha menon ഹോട്ടസ്റ്റ് Video ഒന്ന് യൂട്യൂബിൽ അടിച്ചു കൊടുക്കേണ്ട കാര്യം എന്താ താങ്കൾക്ക്?
അപ്പൊ അതിനകത്ത് നമ്മളിപ്പോ
നിനക്ക് നാണമില്ല മനുഷ്യ, ഇത്രയും പ്രായമായിട്ടും.
അതെന്തിനാന്ന് താങ്കൾ പോയി യൂട്യൂബിൽ പോയി തപ്പി swetha menon ഹോട്ടസ്റ്റ് Video അടിച്ചു കൊടുക്കേണ്ട കാര്യം എന്താ താങ്കൾക്ക്?
അയ്യേ, വൃത്തികെട്ടവൻ തെണ്ടി.
എനിക്കൊരല്പം ധൃതിയുണ്ട്. ഇപ്പൊ ഓഫീസിൽ അന്വേഷിക്കുന്നുണ്ടാവും. വരട്ടെ.